ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് കുറുമല ദേശത്തിന്റെ കാളവേല പന്തൽ കാൽനാട്ടൽ കർമ്മം കാളപ്പാട്ടിന്റെ അകമ്പടിയോടുകൂടി നിർവഹിച്ചു.
കുന്തം നാട്ടി കൊടിയേറ്റം മേരണമാനെ അന്തിമാളം തിരുനാള് ഞങ്ങള് കൊണ്ടാട്.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് കുറുമല കാളവേല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാളവേല പന്തൽ കാൽനാട്ടൽ കർമ്മം ദേശമക്കളുടെ സാന്നിധ്യത്തിൽ കാളപ്പാട്ടിന്റെ അകമ്പടിയോടെ കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും ചേർന്ന് നിർവഹിച്ചു. പന്തൽ കാൽനാട്ടൽ ചടങ്ങുകൾക്ക് കാളവേല committee president Sreejith Thallanur, secretary Pramod Oorathupadi, treasurer Ramachandran Kanjoor തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിഘ്നങ്ങൾ നീ അകറ്റണേ, ഞാൻ പാടും പാട്ടിന്റെ ആദ്യവസാനം വരെ തുണയകണേ. വിഘ്നേശ്വര തുണയ്ക്കണേ, വിഘ്നങ്ങൾ നീ അകറ്റണേ, ഞാൻ പാടുന്ന പാട്ടിന്റെ ആദ്യവസാനം വരെ തുണയകണേ. കുഴി കുത്തി കുന്തം നാട്ടി കൊടിയേറ്റം നേരിടമാനെ അന്തിമാളം തിരുനാള് ഞങ്ങള് കൊണ്ടാടേ. പോലേലയ്യലേലോ പോലേലേലോ. ആ കുഴി കുത്തി കുന്തം നാട്ടി കൊടിയേറ്റം നേരിടമാനെ അന്തിമാളം തിരുനാള് ഞങ്ങള് കൊണ്ടാടേ. പോലേലയ്യലേലോ പോലേലേലോ.
CCV news, Chelakkara.